ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നമ്മുടെ ചാനലിൽ ജാസ്മിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഇട്ടായിരുന്നു. അതായത് ജാസ്മിനും ഗബ്രിയും കൂടെ ആ ഒരു ഇനാഗ്രേഷന് പോയതും അങ്ങനെ കുറച്ച് സംഭവങ്ങളെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് ജാസ്മിൻ്റെ PR work ചെയ്യുന്നവരാണോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഫാൻസ് ആണോ എന്നറിയില്ല, എൻ്റെ ആ ഒരു വീഡിയോയുടെയൊക്കെ താഴെ വന്നിട്ട് എന്നെ പൂരെ തെറി വിളിക്കുകയും എന്നെ കുറേ ചീത്ത പറയുകയൊക്കെ ചെയ്തു. നിനക്കൊന്നും നാണമില്ലേ, ഇനിയും അവളെ വെച്ച് കാശുണ്ടാക്കാൻ നാണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവളുമാരും കുറേ അവന്മാരൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിലായിരുന്നപ്പോൾ എല്ലാവർക്കും ജാസ്മിനോട് വെറുപ്പായിരുന്നു, ദേഷ്യമായിരുന്നു, എല്ലാമായിരുന്നു. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ജാസ്മിൻ പുറത്തു വന്നപ്പോൾ ജാസ്മിൻ ഒരു നന്മമരമായ കാര്യം ഞാൻ അറിഞ്ഞില്ല. ജാസ്മിൻ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്ന കാര്യം ഈ ഞാൻ അറിഞ്ഞില്ല. കാരണം ഞാൻ വിചാരിച്ചത് ബിഗ് ബോസിനകത്ത് ജാസ്മിൻ കാണിച്ച കുറേ വേണ്ടാധീനങ്ങൾ, ഗബ്രിയായിട്ടുള്ള കുറേ പേക്കൂത്തുകൾ, ജാസ്മിൻ അവിടെ കിടന്ന് കാണിച്ചതെല്ലാം കണ്ടിട്ട് ജാസ്മിൻ്റെ വീട്ടുകാർ നേരിട്ട് ആ ഒരു സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ്, അതുപോലെ തന്നെ ജാസ്മിനുമായിട്ട് സ്നേഹമായിരുന്ന അല്ലെങ്കിൽ പ്രണയത്തിലായിരുന്ന കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ച ആ ഒരു ചെറുക്കൻ നേരിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതൊക്കെയാണ് നമ്മളെ പോലെയുള്ള കുറേ ആൾക്കാർ ചിന്തിച്ചത്. പക്ഷേ ഇപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിന് പുറത്ത് വന്നതിന് ശേഷം ഇത്രയും വലിയ നന്മമരമായ കാര്യം ഞാൻ അറിഞ്ഞില്ല കൂട്ടുകാരെ. അപ്പോൾ എന്തായാലും ജാസ്മിനെ കുറിച്ച് ഞാൻ കുറേ നെഗറ്റീവ് വീഡിയോ ഇട്ടു. അപ്പോൾ അതിന് താഴെയൊക്കെ വന്നിട്ട് എന്നെ പൂരെ തെറി വിളിച്ചു. എന്നെയും എൻ്റെ വീട്ടുകാരെയും ഒക്കെ കുറേ ആൾക്കാർ വന്നിട്ട് കുറേ പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ദൈവം ശിക്ഷ തരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വന്ന് കമൻ്റ് ഇട്ടു. അപ്പോൾ കമൻ്റ് ഇട്ടവരോടൊക്കെ ഞാൻ സോറി പറയുകയാണ്. കാരണം ഞാൻ അറിഞ്ഞില്ല ജാസ്മിൻ ഒരു നന്മമരമായത്. അതായത് ജാസ്മിൻ്റെ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ജാസ്മിൻ ഒരു എന്താ പറയുക, ഒരു വെള്ളരിപ്രാവിനെ പോലെയാണ് പുറത്തേക്ക് വന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ ജാസ്മിൻ ബിഗ് ബോസിനകത്തുള്ള ജാസ്മിൻ്റെ പ്രവർത്തികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ജാസ്മിനെ കുറിച്ച് വിമർശിച്ച് വീഡിയോ ഇട്ടതും കുറേ നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഇട്ടത്. പക്ഷേ ഇവർ പുറത്ത് വന്നപ്പോൾ ഇവർ ചെയ്തതൊന്നും തെറ്റുകളല്ല. കാരണം ഇവർ ബിഗ് ബോസിനകത്ത് ചെയ്തതൊന്നും തെറ്റേ അല്ല, അതെല്ലാം ഒരു ഗെയിമിൻ്റെ ഭാഗമായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും പുറത്ത് സമൂഹത്തിന് കൊടുത്ത മെസ്സേജുകളായിരുന്നു എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാം കാണിക്കാം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുമ്പം നമ്മളെ പോലെയുള്ള ആൾക്കാർ മനഃപൂർവ്വം ജാസ്മിനെ തെറ്റുകാരിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ജാസ്മിൻ്റെ സബ്ജക്റ്റ് ഇതോടെ നിർത്തുകയാണ്. കാരണം ഇനി നമ്മൾ ജാസ്മിനെ വെച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം ജാസ്മിൻ നന്മമരമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞാൽ എന്താ, നമ്മൾ ഇനിയിപ്പോൾ എത്ര ജാസ്മിനെ കുറിച്ച് വീഡിയോ ഇട്ടാലും അതൊന്നും ഏക്കാൻ പോകുന്നില്ല. കാരണം ജാസ്മിൻ ഇപ്പോൾ ഒരു എന്താ പറയുക, നല്ല ഇതുപോലൊരു പെൺകുട്ടി ഈ കേരളത്തിലൊന്നുമില്ല. കാരണം അതുപോലത്തെ ഒരു പെൺകുട്ടിയാണ് ഇത്ര സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒക്കെ നേരിടേണ്ടി വന്നൊരു കുട്ടി. എല്ലാവരും ആ കുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു, എല്ലാവരും കൂടിയാണ് നശിപ്പിച്ചത്. അല്ലാതെ ആ കുട്ടി ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ആ കുട്ടി നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്വന്തം കുടുംബത്തിന് വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും വീട്ടുകാർക്ക് വേണ്ടിയും ബന്ധുക്കാർക്ക് വേണ്ടിയൊക്കെ ആ കുട്ടി ബിഗ് ബോസിൽ പോയി നല്ല പ്രവൃത്തി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഗബ്രി ആയിട്ടുള്ള ആ ഒരു ചെറുക്കനുമായിട്ടുള്ള ആ ഒരു റിലേഷനൊക്കെ അതൊക്കെ നല്ലതായിരുന്നു. അത് നമ്മൾ കണ്ട കുറേ ആൾക്കാരുടെ കണ്ണിൻ്റെ കുഴപ്പമായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അതെല്ലാം അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ജാസ്മിൻ്റെ കണ്ടന്റ് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. കാരണം ഞാൻ ഇനിയും ജാസ്മിനെ വെച്ച് അരി മേടിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് ദഹിക്കത്തില്ല, ദൈവം എന്നെ ശിക്ഷിക്കും. ജാസ്മിൻ്റെ ഇറച്ചി വെച്ച് വലിച്ചു കീറി എന്താണ് കമൻറ്റ് വന്നാണ് കേട്ടോ, ജാസ്മിൻ്റെ ആ ഇറച്ചിയൊക്കെ തിന്ന് നിനക്കൊന്നും മതിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ചേച്ചിമാരാണോ ചേട്ടന്മാരാണോ എന്ന് അറിയത്തില്ല വന്ന് കമൻറ്റുകളൊക്കെ ഇട്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആ കമൻറ്റുകളൊക്കെ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. നല്ല രീതിയിൽ എല്ലാവരും വായിക്കണം കേട്ടോ. എന്നെയും എൻ്റെ കുട്ടികളെയും എൻ്റെ വീട്ടുകാരെയൊക്കെ വളരെ മോശമായിട്ട് കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ വന്ന് കമൻ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ജാസ്മിനെ വെച്ച്, ജാസ്മിനെ ബ്ലോക്ക് ഡാഡിയൊക്കെ വെച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം അവരോട് ഞാൻ മാപ്പ് പറയുകയാണ്. അതുപോലെ തന്നെ ജാസ്മിനും ജാസ്മിൻ്റെ വീട്ടുകാരും അവരെല്ലാം നന്മമരങ്ങളാണ്. ജാസ്മിൻ ഒരു പരിവൃതയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്കെതിരെ ഞാൻ ചെയ്ത വീഡിയോകൾക്കെല്ലാം ഞാൻ ഒരായിരം എന്താ പറയുക മാപ്പ് പറയുകയാണ്. കാരണം സുഹൃത്തുക്കളെ, ഇപ്പോൾ ജാസ്മിനെ ആരാധിക്കാനേ ആൾക്കാരുള്ളൂ. ജാസ്മിൻ്റെ നല്ലത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇപ്പോൾ ജാസ്മിൻ ചെയ്ത തെറ്റുകളൊക്കെ മൂടിപ്പോയി. അല്ലാതെ ഇപ്പോൾ ജാസ്മിൻ ഒരു തെറ്റുമില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് ജാസ്മിനും ഗബ്രിയും കൂടെ ഒറ്റയ്ക്ക് ഇനാഗുറേഷൻ വന്നതെല്ലാം നല്ല കാര്യമാണ്. അത് ചില ആൾക്കാർക്കുള്ള മറുപടിയാണ്, തിരിച്ചടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ജാസ്മിൻ ചെയ്യുന്നതെല്ലാം നല്ലതിലേ വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ ജാസ്മിനെ കുറിച്ച് നെഗറ്റീവ് വീഡിയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജാസ്മിൻ്റെ ഈ ഒരു ചാപ്റ്റർ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ആരും ജാസ്മിൻ്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻ്റ് ഇടാൻ നിൽക്കണ്ട. ജാസ്മിനെ മോളെ, നീ നല്ല കുട്ടിയാണ്. അതുപോലെ ജാസ്മിനെ ബ്ലോക്ക് ഡാഡിക്കും ജാസ്മിൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും 1000 സോറി പറയുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതോടുകൂടി ജാസ്മിൻ ചാപ്റ്റർ ക്ലോസ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ജാസ്മിൻ്റെ റിയാക്ഷൻസ് വീഡിയോസ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്.